കണ്ടിന്യൂസ് ആയിട്ടുള്ള സൈബർ ബുള്ളിയും കഴിഞ്ഞപ്പോൾ renusudhi ഈ പറയപ്പെടുന്ന ബ്ലോഗേഴ്സിനെതിരെയൊക്കെ പരാതി കൊടുത്തു. അതിന്റെ പേരിൽ renusudhi പോലീസ് സ്റ്റേഷനിൽ മോശം അനുഭവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരുടെ സിൽബന്ദികൾ, അതായത് ഈ വ്ളോഗേഴ്സിന്റെ തന്നെ ഫ്രണ്ട്സ് renusudhiയുടെ ഓരോ കഥകളും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന്, അതായത് പേഴ്സണൽ സ്റ്റോറീസ് എടുത്ത് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നാണ് ഇപ്പോൾ ഈ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്, എയറിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനൊക്കെ കാരണം ആ ഞാലിയാഴിക്കാരനാ. അവനാണ് ആദ്യം വീഡിയോ ഇട്ടത്. അതിനുശേഷമാണ് നമ്മുടെ പിള്ളേരൊക്കെ വീഡിയോ ഇട്ട് തുടങ്ങിയത്.
ഈ വ്ളോഗർമാർ സംസാരിക്കും. സത്യത്തിൽ ഇവർക്ക് നാണമില്ലേ? ഇങ്ങനെ കണ്ടന്റ് ചെയ്യുന്നത് ശരിയാണോ?
kichu ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനൊരു വീഡിയോ ഇന്ന് പുറത്ത് വന്നാൽ അമ്മ ഏറിലാവുമെന്ന്.
അത് kichu ഇതിനെതിരെ പരാതി കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം
ആ ഇനി കിച്ചും കൂടെ പരാതി കൊടുക്കുന്നതിന് കുഴപ്പമുള്ളൂ. നമസ്കാരം. renusudhi രണാസുന. രേണുസുധിയെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. കാരണം പലർക്കും പരാതിയുണ്ട്, ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ രേണുസുധിയെക്കുറിച്ച് മാത്രമുള്ള വീഡിയോ ഉള്ളൂ, രേണുസുധിയുടെ റീൽസേ ഉള്ളൂ, രേണുസുധിയുടെ ആൽബം മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കുന്നിടത്തെല്ലാം റിയാക്ഷൻ ചാനലുകളെല്ലാം രേണുസുധിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പരാതിയുള്ള സ്ഥിതിക്ക് നമ്മുടെ രേണുവിനെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുള്ള രേണുവിൻ്റെ പ്രിയങ്കരായ ആരാധകർ മാത്രം ഈ വീഡിയോ കാണുക. ഈ വീഡിയോയ്ക്ക് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ രേണുസുധിനെ ആകെ ഒന്ന് സോപ്പിട്ട് പതപ്പിച്ച് വെളുപ്പിച്ചെടുക്കാൻ നമ്മുടെ പ്രിയങ്കരിയായ ശാരികയാണെന്ന് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശാരികയുടെ പെർഫോമൻസ് നമുക്കൊന്ന് കാണാം.
ജി ഈ renusudhi രേണുസുധിയെ കുറിച്ച് പറയാൻ നമുക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അവർ അത്ര രേണു ഇല്ലാതെ സോഷ്യൽ മീഡിയ ഇല്ല.
രേണു ഇല്ലാതെ സോഷ്യൽ മീഡിയ ഇല്ല.
അതാണ് ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത്.
ഒരേപോലെ പറഞ്ഞു, കറക്റ്റ് കാര്യം, അതാണ് വാസ്തവം.
കറക്റ്റ് കാര്യം അത് നമ്മളൊരു ഫാക്ട് പറഞ്ഞാണ്. അത് റീലും റിയാലിറ്റിയിലും ഇപ്പൊ renusudhi നിറഞ്ഞു നിൽക്കുകയാണ്.
അപ്പോൾ renusudhi ഇല്ലാതെ സോഷ്യൽ മീഡിയ ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ലാതെ രേണുസുധിയും ഇല്ല. അപ്പോൾ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് നമ്പർ വണ്ണായിട്ട് നിൽക്കുന്ന ആളാണ് renusudhi. അതുകൊണ്ട് തന്നെ രേണുസുധിയെക്കുറിച്ച് എല്ലാവരും വീഡിയോ ചെയ്യുന്നു, സംസാരിക്കുന്നു, രേണുസുധിയുടെ വീഡിയോ കാണുന്നു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
പക്ഷേ ഈ renusudhi നിറഞ്ഞു നിൽക്കുക എന്ന് പറയുമ്പോൾ അവരെ ഇങ്ങ് ആക്രമിച്ചൊരു ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത്
അതുമാത്രമല്ല, നമ്മുടെ രേണുസുധിയും നമ്മുടെ ശാരിക ചേച്ചി എല്ലാം കൂടെ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നൊരു കരക്കമ്പി നമ്മൾ കേട്ടായിരുന്നു. രേണുസുധിയുടെ കാര്യം ഏകദേശം നൂറ് ശതമാനം കൺഫേം ആണെന്ന് തന്നെയാണ് അറിഞ്ഞിരിക്കുന്നത്. ഈ ശാരികയുടെ കാര്യം അറിയത്തില്ല. ഇനി ഇവർ രണ്ടും എങ്ങാനും ഒന്നിച്ചു പോയാൽ ഒരു അടിപൊളി ഫ്രണ്ട്ഷിപ്പ് കോമ്പോ നമുക്കവിടെ കാണാം. രണ്ടുപേരും നല്ല സപ്പോർട്ടായിരിക്കും. ഇനി അതല്ല, renusudhi മാത്രമാണ് ബിഗ് ബോസിൽ പോകുന്നെങ്കിൽ പുറത്ത് നമ്മുടെ ശാരിക ചേച്ചിയുടെ സൂപ്പർ വെളുപ്പീര് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ശാരികയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശാരിക ആർക്കെതിരെയൊക്കെ എതിര് പറയുന്നു അവരൊക്കെ ബിഗ് ബോസിൽ കപ്പ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ ജിൻഡോയ്ക്കെതിരെ എന്തൊക്കെയായിരുന്നു കോലാഹലം. ജിന്റോയെ അഞ്ച് പൈസയ്ക്ക് കൊള്ളത്തില്ല, ജാസ്മിൻ ഉറപ്പായിട്ടും കപ്പെടുക്കും, ഇതായിരുന്നു ശാരിക പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ ഫിനാലെ വന്നു, ജിൻഡോ കപ്പും കൊണ്ടുപോയി. അതിനുശേഷം ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് വെളുപ്പിക്കൽ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു. പോട്ടെ, അത് കഴിഞ്ഞ വർഷത്തെ കാര്യമല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം.
നിവൃത്തികേട് കൊണ്ട് കഴിഞ്ഞ കുറച്ച് വ്ളോഗേഴ്സിനൊക്കെ എതിരെ, അതായത് അവരൊരു ഫ്രോണ്ടിയർ കഴിഞ്ഞപ്പോൾ, അതായത് ഏഴെട്ട് മാസം കണ്ടിന്യൂസ് ആയിട്ടുള്ള സൈബർ ബുള്ളിയും കഴിഞ്ഞപ്പോൾ renusudhi ഈ പറയപ്പെടുന്ന ബ്ലോഗേഴ്സിനെതിരെയൊക്കെ പരാതി കൊടുത്തു. അതിന്റെ പേരിൽ renusudhi പോലീസ് സ്റ്റേഷനിൽ മോശം അനുഭവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ അതെല്ലാം കഴിഞ്ഞ്
അതൊക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. renusudhi പോലീസ് സ്റ്റേഷനിൽ പോയ കഥയും പോലീസുകാർ ചീത്ത പറഞ്ഞെന്നോ renusudhi ഇറക്കി വിട്ടെന്നോ അങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. മോശമായിപ്പോയി, എന്തായാലും മോശമായിപ്പോയി. ആ ഒരു പെങ്കൊച്ച് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ പോലീസുകാരാ?
പിന്നെ ഇവരുടെ സിൽബന്ദികൾ, അതായത് ഈ വ്ളോഗേഴ്സിന്റെ തന്നെ ഫ്രണ്ട്സ് രേണുസുധിയുടെ ഓരോ കഥകളും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന്, അതായത് പേഴ്സണൽ സ്റ്റോറീസ് എടുത്ത് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നാണ് ഇപ്പോൾ ഈ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്, എയറിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
രേണുസുധിയുടെ പേഴ്സണൽ സ്റ്റോറികളൊക്കെ കുത്തിപ്പൊക്കി ഒരുപാട് ബ്ലോഗേഴ്സ് വീഡിയോകൾ ഇടുന്നുണ്ട്.
ഇതിനൊക്കെ കാരണം ആ ഞാലിയാഴിക്കാരനാണ്. അവനാണ് ആദ്യം വീഡിയോ ഇട്ടത്. അതിനുശേഷമാണ് നമ്മുടെ പിള്ളേരൊക്കെ വീഡിയോ ഇട്ട് തുടങ്ങിയത്. ഇല്ലാത്തതൊന്നുമല്ലല്ലോ, അവർ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് കാണുന്നു, അതിനെ റിയാക്ഷൻ എടുത്ത് പറയുന്നു. ഇതല്ലാതെ വേറൊന്നും നടന്നില്ലല്ലോ.
അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു തമ്പ് കണ്ടു. സുധിച്ചേട്ടന്റെ ട്രോഫികൾ, അദ്ദേഹത്തിന്റെ ട്രോഫികളെല്ലാം ചാക്കിൽ കെട്ടി renusudhi ഉപേക്ഷിച്ചിരിക്കുന്നു.
ഉം.
എന്നിട്ട് renusudhi സ്വന്തം ട്രോഫികളെല്ലാം വീട്ടിൽ മറ്റേ കാണത്തക്ക രീതിയിൽ അടുക്കി വെച്ചിരിക്കുന്നു. അത് അത് അവരുടെ മൂത്ത മകനായിട്ടുള്ള ആ പയ്യൻ ആ കിച്ചുവിന്റെ കിച്ചുവിന്റെ വ്ളോഗ്, അവനൊരു വ്ളോഗ് ചാനലുണ്ട്.
kichu kichu അല്ലേ?
ആ വ്ളോഗിനകത്ത് അവൻ കാണിച്ചതായിട്ടാണ് കാണുന്നത്. ഒരു ഭാഗം കട്ട് ചെയ്ത് ഫുള്ളായിട്ടിരുന്ന് കണ്ടാൽ നമുക്ക് എന്താണ് സത്യം എന്നറിയാം.
അപ്പോൾ ഈ ഒന്ന് രണ്ട് ദിവസമായിട്ട് രേണുസുധിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം ഇതായിരുന്നു. രേണുസുധിയുടെ ട്രോഫികളൊക്കെ നല്ല തൂത്ത് കുറച്ച് പോളിഷാക്കി ഹാളിൽ ടേബിളിൽ വെച്ചിരിക്കുന്നു. അതായത് കയറി ചെല്ലുമ്പോൾ ആർക്കും കാണാൻ തരത്തിൽ. പക്ഷേ സുധിച്ചേട്ടൻ്റെ ട്രോഫികളെല്ലാം കൂടെ വാരിക്കെട്ടി ചാക്കിലാക്കി കട്ടിലിനല്ലിട്ടേക്കുന്നു. ഈ വീഡിയോ ഇവിടുത്തെ ബ്ലോഗേഴ്സ് ആരും പോയി എടുത്തൊന്നുമല്ല, നമ്മൾ സുധിച്ചേട്ടൻ്റെ മൂത്ത മകനായ കിച്ചുവിൻ്റെ വീഡിയോയിലൂടെ കണ്ടതാണ്. ആളുകളത് കാണുന്നു, അതിനെതിരെ റിയാക്ഷൻ ചെയ്യുന്നു. സ്വാഭാവികം.
ഒരു ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഇളയ കുഞ്ഞു കൊണ്ട് കാണിക്കുന്ന രീതിയിലൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേയൊക്കെ അതുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഈ വ്ളോഗർമാർ സംസാരിക്കും. സത്യത്തിൽ ഇവർക്ക് നാണമില്ലേ? ഇങ്ങനെ കണ്ടന്റ് ചെയ്യുന്നത് ശരിയാണോ?
നിനക്കൊന്നും നാണമില്ലേടേ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ശരിയാണോ?
ശരിക്കും പക്ഷേ എനിക്ക് അക്കാര്യത്തിൽ ചെറിയൊരു വിയോജിപ്പുണ്ട് ശരിക്കും. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും ഡൈജസ്റ്റ് ആവണമെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പറയുന്ന കാര്യങ്ങളും പ്രവൃത്തി രണ്ട് രണ്ടാണെങ്കിൽ ആൾക്കാർക്ക് ദഹിക്കില്ല.
എന്താ ചെയ്യും? ഉം അല്ല, എന്താണ് അവനകത്ത്?
അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അതായത് നമ്മൾ ഈ പറയുന്ന ടോപ്പിക്ക് പർട്ടിക്കുലർലി kichu ചെയ്ത ഈ വീഡിയോയുടെ ഭാഗമായിട്ടാണല്ലോ.
അതെ,
കിച്ചുവിൻ്റെ ഒരു യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് തോന്നുന്നു ഇന്നേ വരെ kichu അതിലിട്ട വീഡിയോസിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയതും സംസാര വിഷയമായതും ഈ ഒരു ഇതാണ്.
ഈ ചാനൽ നാല് ലക്ഷം അങ്ങാണ്ട് കിട്ടി. ആ അതെ,
എ ഡേ വിത്ത് ഋതപ്പൻ
എങ്ങനെ റീച്ച് കിട്ടാതിരിക്കും? സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ ഇരുപത്തിനാല് മണിക്കൂർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫികളെല്ലാം വാരിക്കൂട്ടി ചാക്കിനകത്താക്കി കട്ടിലിന് താഴെ ഇട്ടിരിക്കുന്നു. ആ ഒരു വീഡിയോ kichu എടുത്തിട്ടാൽ എങ്ങനെ റീച്ച് കിട്ടാതിരിക്കും?
ഋതപ്പൻ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്.
അങ്ങനെ എന്തോ ആണ് ഈ ഇളയ കുഞ്ഞിന്റെ കൂടെ ഉള്ള ഒരു ദിവസം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൽ ഒരു ഒരു വ്ളോഗ് പോലെ ഒരു ഹോം ടൂർ പോലൊക്കെ കാണിക്കുകയാണ്. അതിനിടയ്ക്ക് ഓരോ ഏരിയാസ് കാണിച്ചു പോകുമ്പോഴത്തേക്കും ഈ അമ്മയ്ക്ക് കിട്ടിയ ട്രോഫികൾ കാണുമെന്ന് പറഞ്ഞിട്ട് ഈ ഇളയ കുഞ്ഞ് ട്രോഫികൾ കാണിക്കുകയാണ്. അപ്പോൾ മനോഹരമായിട്ടൊരു ചെറിയൊരു ചെറുതാണ് കേട്ടോ, ചെറിയൊരു ഡെസ്കിന്റെ മുകളിൽ രേണുവിന്റെ ട്രോഫീസ്, ട്രോഫി എന്ന് വെച്ചാൽ ഈ മൊമെന്റോസും ട്രോഫീസൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു.
കുറച്ച് ട്രോ അഞ്ചാറ് ട്രോഫികൾ. ആ മൊമെന്റോസ്.
അതുപോലെ തന്നെ അച്ഛന് കിട്ടിയ, അപ്പ എന്നാണ് തോന്നുന്നു വിളിക്കുന്നത്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അപ്പക്ക് കിട്ടിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മകൻ അറിയാം, അതായത് നേരത്തെ കുട്ടി അറിയാന്നുള്ളതിന്റെ കൂടെ ഒരു സൂചനയാണല്ലോ അത് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ആ കുഞ്ഞിനും അറിയാം.
ഉം അപ്പ അപ്പ
അത് പോകുമ്പോഴത്തേക്ക് അതൊരു കട്ടിലിന് കീഴെ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. രേണു അതിന് പറഞ്ഞൊരു ന്യായീകരണം എന്ന് ഞാൻ പറയുള്ളൂ.
ന്യായീകരണം പറയാൻ നമ്മുടെ രേണു ചേച്ചിയെ കാണാൻ മേടിക്കുള്ള ആരും ഇന്ന് നിലവിൽ കേരള സംസ്ഥാനത്തില്ല.
രേണു അതിന് പറഞ്ഞൊരു ന്യായീകരണം എന്തുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെറിയ കുഞ്ഞാണ്, ചെറിയ കുഞ്ഞായതുകൊണ്ട് തന്നെ ഈ തടിയിലൊക്കെ ഉണ്ടാക്കിയ സാധനമാവട്ടെ മറ്റെന്തെങ്കിലും സംഭവങ്ങളാണെങ്കിൽ ഇവൻ കൊണ്ട് നശിപ്പിക്കും. രേണുവിന്റെ ഫോണാണെങ്കിൽ പോലും അവന്റെ പ്രായമായതുകൊണ്ട് ഒളിച്ച് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കുന്നൊക്കെ രീതി ഇവനുണ്ട്.
ഉം
എൻ്റെ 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 ഭർത്താവിന്റെ സാധനങ്ങൾ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ചാക്കിക്കൊട്ടി കട്ടിലിനടിയിലേക്ക് മാറ്റി വെച്ചതെന്ന് പറയുന്നത്.
ഉം
അതാണ് നമ്മുടെ രേണു ചേച്ചിയുടെ സ്നേഹം. നിങ്ങളെല്ലാം പറയുന്നത് കൊല്ലം സുധിയോട് രേണുവിന് സ്നേഹമില്ലെന്നാണ് പറയുന്നത്. രേണുവിന്റെ ട്രോഫിയെല്ലാം കയറി ചെല്ലുന്ന ഹാളിൽ തന്നെ മേശപ്പുറത്ത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഋതപ്പനെടുത്ത് കളഞ്ഞോട്ടെ, അത് വേണമെങ്കിൽ ഋതപ്പൻ തല്ലി പൊട്ടിച്ചോട്ടെ, ഋതപ്പനെടുത്ത് അടുപ്പിലിട്ടോട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ സുധിച്ചേട്ടൻ്റെ ട്രോഫി ഒരെണ്ണം പോലും നശിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിവെച്ചത്.
കട്ടിലടി ചാക്കി കെട്ടി വെച്ചിട്ടും ഋതപ്പനത് കണ്ടുപിടിച്ചേ അവനത് എടുത്തോണ്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടേ. അപ്പോൾ സംഭവം ഇതാണ്. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൂടെ കണ്ടതാണ്. ഇനിയും ഇനിയാണ് വെളുപ്പീര് വരുന്ന വഴി കാണാൻ പോകുന്നത്.
സി നമ്മൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഒരു കഷ്ണം മാത്രം കണ്ടുകൊണ്ട് നമ്മൾ സംസാരിക്കരുത്. കാരണം ഇതിനകത്ത് ആ ഈ പയ്യൻ കിച്ചുവിന്റെ വീഡിയോ വ്ളോഗ് ഞാൻ ഫുള്ളിരുന്ന് കണ്ടതാണ്. അതിനകത്ത് അവൻ രാവിലെ തന്നെ അവന്റെ ഒരു വ്ളോഗായിട്ട് ആ സാധനം എടുക്കുന്നു. ഇതിനകത്തൊന്നും ആ പയ്യൻ ഇങ്ങനെ ഒരു വിവാദം വരുമെന്ന് കാത്തിരിപ്പുണ്ടാവും പ്രതീക്ഷിക്കുന്നില്ല.
അല്ലല്ല അല്ലല്ല.
അവൻ അവിടെ ചെല്ലുന്നു, അപ്പോൾ ഈ നേരെ കാണുന്നു ഈ പയ്യൻ അവിടെ ഇവിടെ തുണികളൊക്കെ കിടപ്പുണ്ട് ഉണക്കാൻ. എന്റെ നമ്മുടെയൊക്കെ വീട്ടിൽ തുണികൾ ഉണക്കാൻ അതിന്റെ പുറത്തൊക്കെ ഇടും. അതോട് കയറി ചെല്ലുമ്പോൾ ഇവരെ കണ്ട സന്തോഷത്തിൽ ഋത്തപ്പൻ ഓടി വരുന്നു. കുറെ റൂംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മമ്മിയുടെ ഈ പറയുന്ന പോലെ രേണു അമ്മയുടെ ട്രോഫികളൊക്കെ കാണിക്കുന്നു. താഴെ ഇനി പപ്പാടെ കാണിച്ചു തരാം, പപ്പാടെ വേറെ വെച്ചിരിക്കുന്നത് എനിക്കറിയാമെന്ന് പറഞ്ഞ് ഈ പയ്യൻ ഓടി ചെന്നിട്ട് അടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചാക്കിൽ കുറച്ചൊരു ട്രോഫിയുടെ ഒരു ചെറിയ ഭാഗം കൂടെ കാണാം. അപ്പൊ അത് അവൻ ഷൂട്ട് ചെയ്തിട്ട് അവനത് എങ്കിലും അവനത് കാണിക്കാതിരിക്കാമായിരുന്നല്ലോ.
അതാണ് സംഭവം. കിച്ചു ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനൊരു വീഡിയോ ഇന്ന് പുറത്ത് വന്നാൽ അമ്മ ഏറിലാകുമെന്ന്. പാവം ചെക്കൻ.
അതിനകത്ത് ഷെൽഫുകളും കാര്യങ്ങളും ഇല്ല. ഈ പറയപ്പെടുന്ന പോലെ അവർ പറഞ്ഞ റീസൺ ഒരു പൊടി പയ്യനാണ്, കുഞ്ഞാണ്, നമുക്കറിയാം എടുത്ത് വലിച്ചെറിയുക, ചിലപ്പോൾ പൊട്ടിച്ച് കളയുക ഒക്കെ ചെയ്തേക്കാം, കുത്തി വരയ്ക്കാം, ഇതെല്ലാം ചെയ്യാം. അല്ലെങ്കിൽ ആ തടിക്കഷ്ണം ആയതുകൊണ്ട് അവൻ എവിടെയെങ്കിലും ഇടിച്ചിടിച്ച് കളിക്കാം, അവനറിയില്ലല്ലോ അതിന്റെ വാല്യൂ എത്ര മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് അവൻ നശിപ്പിക്കരുതല്ലോ എന്ന് ഓർത്ത് ഇതൊക്കെ ഒരു സെറ്റ് ആകുന്നവരെയും അത് മിസ്പ്ലേസ് ആവരുതല്ലോ എന്ന് വിചാരിച്ച് അവരൊരു ചാക്കിനകത്ത് പിന്നെ ട്രോഫി നിരത്തി കട്ടിലടിയിടാൻ പറ്റുമോ?
പക്ഷെ
സ്വാഭാവികം, ദാനം കിട്ടിയ വീടല്ലേ, അതുകൊണ്ട് അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഉണ്ടാവില്ല.
പക്ഷെ അവൻ ഒരിക്കലും ആ ഒരു ചിന്ത ആ കുട്ടിയിൽ പോലും ഉണ്ടായിട്ടില്ല കിച്ചു. കാരണം അത് അവന്റെ അമ്മ അവൻ അറിയാം. അത് രേണു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. രേണു പറയുന്ന എക്സ്പ്ലനേഷൻ അല്ല, ഞാൻ ഞാൻ സി ഞാനൊന്ന് ചോദിക്കട്ടെ, അവർ പറയുന്നുണ്ട് അവര് വല്ലോരും ദാനം കൊടുത്തൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് മെയിന്റനൻസ് ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളോട് വീടൊന്നും ആയിരിക്കില്ല.
ശാരിക ഇവിടെ പതപ്പിക്കുന്ന സംഭവം കേട്ടല്ലോ. അതായത് ഋതപ്പൻ കൊച്ചു കൊച്ചാണ്, അവനറിയത്തില്ലല്ലോ അതിൻ്റെ വാല്യൂ. അവൻ ചിലപ്പം കുത്തി വരയ്ക്കും, എടുത്ത് ഒടിച്ചു കളയും. അതുകൊണ്ട് ചാക്കിനകത്ത് കെട്ടിവെച്ചു, സിമ്പിൾ. അപ്പോൾ ശാരികയുടെ ഈ വാദത്തിന് ആ കൂടെ ഇരിക്കുന്ന ചേട്ടനൊരു മറുപടി പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടെ.
ഞാൻ പറയുന്നൊരു കാര്യം, അതിനകത്ത് ആ ഒരു കുഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വരുന്നു, ഒരു ഫാമിലി ഫോട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ജനറേറ്റ് ചെയ്തൊരു ഫോട്ടോയാണ്, നമ്മുടെ കാരിക്കേച്ചർ പോലെയൊക്കെ വരപ്പിച്ചെടുത്തൊരു ഫോട്ടോയാണ്.
യെസ് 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 യെസ്
നാല് പേരുണ്ട് അതിനകത്ത്, ഋതപ്പനുണ്ട്, കിച്ചുണ്ട്, നാല് പേരുണ്ട്.
ഉണ്ട്, ഞാൻ കണ്ടിരുന്നത്.
ആ ഒരു എടുത്ത ഫോട്ടോ പോലും തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്.
Not the point.
അത് അടയാളപ്പെടുന്ന ഒരു കൊച്ചിന്റെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളതാണ് ആ വീഡിയോ വ്ലോഗ്.
ആ എങ്ങനെ അറിയാം അവന്റെ അമ്മയ്ക്കല്ലേ അറിയുള്ളൂ അവന്റെ സ്വഭാവം.
ആ വീഡിയോ ആ പ്രായ ആ പ്രായ ആ പ്രായ അല്ലല്ല ആ പ്രായത്തെ അറിയാൻ പറ്റൂ.
നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക?
എനിക്ക് ഞാൻ ഈ കാണുന്നത് വീഡിയോ കാണുന്നത് കൊണ്ട് എനിക്ക് തിരിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇമേജ് കിട്ടുമെന്ന് ചിന്തിക്കുന്ന ഒരു കുട്ടിയുടെ പ്രായം അത് അല്ല.
അല്ല, നമ്മൾ എങ്ങനെയാണ് ഇത് വളച്ചൊടിക്കുന്നത്? ആ പിന്നെ ജയ് ഇപ്പൊ വ്ളോഗർമാരെ പോലെ സംസാരിക്കുന്നത്.
വളച്ചൊടിച്ചല്ലോ, നമ്മൾ കണ്ട കാര്യ ആ ഫ്രൈ ആ അല്ലല്ല, ബ്ലോഗർമാരെ പോലെ ഒന്നും അല്ലെന്നേ.
അല്ല
അത് ആ
ആ ഇനിയിപ്പോൾ ഇവനെ കൂടെ ബ്ലോഗറാക്കിയിട്ടുണ്ട്.
വീട്ടില് അടച്ചുറപ്പില്ലാത്ത ഒരു അലമാരയോ അല്ലെങ്കിൽ ഒരു പൂട്ടിയോ ഒരു ഡ്രോയ്ക്കകത്ത് പോലും വെക്കാനുള്ള സംവിധാനം ഇല്ലാത്ത വീടാണോ ശാരീരിക തോന്നുന്നുണ്ടോ?
ഉണ്ടാവാം. അവര് പറയുന്നുണ്ടല്ലോ renusudhi വീട്ടിലില്ല, renusudhi ആ ഒരു വയ്യാത്ത അച്ഛനും അമ്മയാണ് അവിടെ ഉള്ളത്. പിന്നെ ഈ പറയപ്പെടുന്ന പോലെ അത് മാത്രമല്ലല്ലോ ഇപ്പൊ അവിടുത്തെ വിഷയങ്ങൾ എന്ന് പറയുന്നത്. ട്രോഫി വെച്ചത് മാത്രമല്ല. ഞാൻ ചോദിക്കട്ടെ, രേണുസുധിയുടെ ഭർത്താവാണ് സുധി എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഏ രേണുസുതിക്കാണ് ഏറ്റവും പ്രിയപ്പെട്ട. അതിന്റെ ട്രോഫി എന്ത് ചെയ്താലും അത് ഈ പറയുന്ന പോലെ renusudhi അത് അലക്ഷ്യമായി വലിച്ചെറിയുന്ന ആരും കണ്ടിട്ടില്ല.
ഇല്ല.
അവിടെ കൊണ്ട് ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നു തന്നെ പുതിയ കഥകൾ സ്ക്രിപ്റ്റഡ് ആക്കി ഇവർ ഇറക്കുവാണ്. രേണുസുധിയുടെ വൈരാഗ്യത്തിന്റെ പേരിലോ രേണുസുധി
എന്താണെന്നറിയാം, ഇത് രേണുസുധിയൊക്കെ നശിച്ചു കാണാൻ നീ എന്തിനാണ് ഇതിന് മാത്രം ആഗ്രഹിക്കുന്നത്? രേണുസുധിയുടെ കരിയർ തകർത്തിട്ട് എന്ത് കിട്ടാനാ? കഷ്ടം.
ഇനി നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്ളോഗേഴ്സിനൊക്കെയോ അവരെ ഇങ്ങനെ ഹോണ്ട് ചെയ്ത് ആക്രമിച്ചിട്ട് ഇത് എന്ത് ചെയ്താലും വ്ളോഗർമാർക്ക് ഇതൊരു കണ്ടന്റ് ആക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ
ബ്ലോഗർമാർക്കല്ലേ ഇത് കണ്ടന്റ് ആക്കേണ്ടത്? കണ്ടന്റ് ഉണ്ടാക്കാനല്ലേ അവരിയ്ക്കുന്നത്. ഇതെന്തോന്നറിയത്?
പറഞ്ഞത് kichu ഇതിനെതിരെ പരാതി കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം
ആ ഇനി കിച്ചും കൂടെ പരാതി കൊടുക്കുന്നതിന് കുഴപ്പമുള്ളൂ. renusudhi വന്ന് പരാതി കൊടുത്തതിന്റെ പുകിലൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടേ ഇല്ല. ഇനി അടുത്ത കിച്ചുവിനെ കൂടെ പറഞ്ഞു വിടാൻ പോവാം. എൻ്റെ പൊന്നു ശാരിയെ, വേറെ വല്ല പണിയും വന്ന് നോക്കിയോ.
അവന്റെ കണ്ടന്റ് കട്ട് ചെയ്തിട്ടാണ് ഒരു സ്ക്രിപ്റ്റഡ് സ്റ്റോറി ഇറക്കിയിരിക്കുന്നത്. സി, അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ കിച്ചുവിന് ഇത് കൊടുക്കാതിരിക്കാമായിരുന്നു. kichu അതിലൊരു തെറ്റും കണ്ടിട്ടില്ല. kichu അവനെ നോർമലി ചിന്തിക്കാണ്, അവന്റെ വീട്ടിലെ എല്ലാം എടുത്ത് അവൻ ലൈവ് അല്ല പോയത്, കുറച്ച് കുറേ അധികം ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് അവൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക.
അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ വാൽക്കഷ്ണവും അതിന്റെ നർക്കഷ്ണവും അവന്റെ ഉണ്ടാവും. അവന്റെ അമ്മയായിട്ട് സംസാരിക്കും, അമ്മ എന്താണെങ്കിലും കിടക്കുന്നത് അവൻ കൃത്യമായി അവിടെ രേണു കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവൻ ഓൾറെഡി അറിയാമായിരിക്കും ഇതെന്താണ്. ഇതിനെക്കുറിച്ച് അതിനകത്ത് അതിനകത്ത് ഈ ചെറു ഈ പയ്യൻ ഋത്തപ്പനും കിച്ചുവും തമ്മിലുള്ള സംഭാഷണങ്ങളുണ്ട്. അവര് ബിരിയാണി മേടിച്ചു കൊടുത്ത് പുറത്ത് കൊണ്ടുപോയി, ബിരിയാണി അല്ല കെ എഫ് സിന്ന് ചിക്കനാണ് മേടിച്ചു കൊടുത്തത്, ഫ്രൈഡ് ചിക്കൻ. അതിനെക്കുറിച്ച് പോലും പരാമർശിക്കുന്ന വെറും വൃത്തികെട്ട ബ്ലോഗർമാരിപ്പുണ്ട്.
വൃത്തികെട്ട ബ്ലോഗർമാരെ തൊഴിലല്ല
അവര് പറയുന്നത് പിന്നെ ആ പയ്യന് ഭക്ഷണം കൊടുക്കാതിരിക്കുമായിരുന്നു, അവന്റെ സന്തോഷം ഒന്ന് കാണണം ഈ ഫ്രൈഡ് ചിക്കനെ കാണുമ്പോൾ. ഞാൻ ചോദിക്കട്ടെ, രാവിലെ രാവിലെ തൊട്ട് ഒരുപക്ഷെ twenty four into seven Renusudhi work ചെയ്യുന്നതാണ് നമ്മളിപ്പോ കാണുന്നത്. അവരെന്തായാലും ആ ഫാമിലിയുടെ ബ്രെഡ് വിന്നറാണ്, വേറെ ആരും അവിടെ വർക്ക് ചെയ്യാനില്ല.
ഇല്ല, അതൊക്കെ തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന കാര്യം.
തീർച്ചയായിട്ടും അവർക്ക് അവർക്ക് പറയുന്ന പോലെ മകനെ നോക്കാനോ, ഇപ്പൊ ഒരാൾ kichu മൂത്തതാണ്, അവനവന്റെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തനായ, സ്വന്തമായിട്ട് വ്ളോഗും വരുമാനവും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇളയവനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അച്ഛനോ അച്ഛമ്മയോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അമ്മമ്മയൊക്കെ ആയിരിക്കും നോക്കുക. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കുറവുകൾ അവിടെ സംഭവിച്ചേക്കാം.
സ്വാഭാവികം. Twenty four into seven work ചെയ്യുന്ന രേണുസുധിക്ക് ആ വീടൊന്നും വൃത്തിയാക്കാനുള്ള ചില സമയം കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ വീട്ടിൽ കുറച്ച് ആളുകളുണ്ടല്ലോ, ഏതൊക്കെയോ ബന്ധുക്കൾ അവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മളിങ്ങനെയൊക്കെ കണ്ടായിരുന്നു, അറിഞ്ഞായിരുന്നു. ഇനി അവരെ കൊണ്ടോന്ന് അറിയത്തില്ല. അവിടെ ഉള്ളവർക്ക് ആ വീടൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ളതേ ഉള്ളൂ. ഇതിന് മാത്രം വലിയ കൊട്ടാരമൊന്നുമല്ലല്ലോ, ചെറിയൊരു വീടല്ലേ, വേണമെങ്കിൽ അത് വൃത്തിയാക്കിയിടാനുള്ളതേ ഉള്ളൂ. എന്തിനാണ് നിങ്ങളും കൂടെ കൂടി ഇങ്ങനെ രേണുസുധിനെ പറയിപ്പിക്കുന്നത്? വൃത്തിയാക്കി കൂടെ.
അടുക്കും ചിട്ടയില്ലായ്മകളും പൊടിയും ഒക്കെ വീട്ടിലുണ്ടാവും.
ഇല്ല, അതിനെ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ കണക്ക് അതിനെ അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ആ
കാര്യം നമുക്കൊരു വീട് ഇപ്പോൾ ദാനം കൊടുക്കുന്നതാവട്ടെ, നമ്മുടെ പേര് കിട്ടിയ വീടാവട്ടെ, എൻ്റെ വീട് അങ്ങനെ കിടക്കണമെന്ന് നാട്ടുകാർക്ക് ശാഠ്യം പിടിച്ചിട്ട് കാര്യമില്ല.
അതെ അതെ
പല തിരക്കുകളും കാണും, പല ആൾക്കാരും ഇവിടെ മാറി മാറി താമസിക്കുന്നുണ്ടാവും.
അതെ
അതുകൊണ്ട് ഇപ്പം എൻ്റെ മുറിയിൽ ഡ്രസ്സ് അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്, അതിൻ്റെ പേരിൽ അത് ഈ ദാനം കിട്ടിയ വീടായതുകൊണ്ട് അത് സംരക്ഷിക്കുന്ന രീതി കറക്റ്റല്ല, അത് ഡ്രസ്സ് പോലും കൃത്യമായിട്ടല്ല അടുക്കി വെച്ചേക്കുന്നത്, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
അതെ അതെ
തീർച്ചയായിട്ടും renusudhi ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് പലപ്പോഴും രേണുവിനെ കാണാൻ പല ആളുകളും വരും. മിക്കവാറും കൂടുതൽ മീഡിയക്കാരായിരിക്കും വരുന്നത്. മീഡിയക്കാരാണ് വരുന്നെങ്കിൽ മുക്കും മൂലയും എല്ലാം മീഡിയ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഇമേജ് കോൺഷ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ സൂചിച്ചേട്ടൻ എൻ്റെ സൂചിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ, ഏറ്റവും അധികം ഹൈലൈറ്റ് ചെയ്യുന്ന സൂചിച്ചേട്ടനല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും സൂചിച്ചേട്ടൻ്റെ ഈ ട്രോഫിയൊക്കെ വളരെ മനോഹരമായിട്ട് ഏറ്റവും ഫ്രണ്ടിൽ ഹാളിൽ തന്നെ വെക്കേണ്ട സംഭവമാണ്. രേണുവിൻ്റെ അല്ല വെക്കേണ്ടത്, സൂചിച്ചേട്ടനെ തന്നെയാണ് വെക്കേണ്ടത്. ഇനിയിപ്പം ഋതപ്പൻ എടുത്തതൊക്കെ നശിപ്പിച്ചാലോ എന്ന് കരുതിയാണ് ചാക്കി കെട്ടി വെച്ചെന്ന് ഉള്ള ന്യായമൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്ന് നമുക്കറിയത്തില്ല.
പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട് ശാരികെ, ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന വാല്യൂ ചില സമയത്ത് അറിയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി കൂടി ആയതിന്റെ പേരിൽ തന്നെയും ആ വീട്ടിലേക്ക് പല ആൾക്കാരും വരുന്നതല്ലേ. നാളെ ഈ പറഞ്ഞ പോലെ രേണു നല്ലൊരു ഒരു ഒരു അല്ല നല്ലൊരു നായികയായിട്ടൊക്കെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
നായികയായിട്ട്
തീർച്ചയായിട്ടും renusudhi ഭാവിയിൽ നല്ലൊരു നടിയായി, നല്ലൊരു നായികയായിട്ട് വലിയ വലിയ ചിത്രങ്ങളിൽ വരട്ടെ.
ഇന്ന് രേണുസുധീനെ കല്ലെറിയുന്നവരും കുറ്റം പറയുന്നവരൊക്കെ നാളെ രേണുസുധീനെ വാഴ്ത്തി പറയും. അതിനുള്ള അവസരം renusudhi തന്നെ ഉണ്ടാക്കട്ടെ.
അത് നല്ലതാണ്, അത് നല്ല ചിന്ത. ഞാൻ ചോദിക്കുന്ന ഒരാൾ ഓഫ് എ സഡൻ ഇങ്ങനെ സ്റ്റോറി പടുത്ത് വിട്ട് അവരിങ്ങനെ വ്യക്തിഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ലിമിറ്റ് ഉണ്ട്. അവസാനം ഈ പറയുന്ന പോലെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ അവരൊരു സ്ത്രീയാണ്, അവരൊരു മനുഷ്യ മനുഷ്യനുടമയാണ്. അതിന് ഇത്രയധികം അവരെ ഹരാസ് ചെയ്യാനായിട്ട് ഒരാളെയും ഒരു വ്യക്തി ഈ പറയുന്നവന്മാരെ പോലും അവർ പേര് പറഞ്ഞ് ഒന്നും ചെയ്യുന്നില്ല. ഈ പറയപ്പെടുന്ന ഒരു വ്ളോഗറെ അല്ലാതെ അവർ വേറെ ആരെയും
പാവ renusudhi ഒരാളെയും കുറ്റം പറയുന്നില്ല. ഇത്രയും തങ്കപ്പെട്ട മനസ്സുള്ള രേണുസുധിയാണോടാ നീയൊക്കെ കുറ്റം പറയുന്നത്? ഈ രേണുസുധിയാണോടാ നീയൊക്കെ തകർക്കാനായിട്ട് പുറകെ നടക്കുന്നത്?
പക്ഷെ കുറെ കൂടെ പക്വതപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ? കുറെ കൂടെ പാകപ്പെട്ടിട്ട് പാകപ്പെട്ടു എന്ന് തോന്നുന്നു.
പക്വതപ്പെട്ടു, രേണു പക്വതപ്പെട്ടു. അത് മാത്രമല്ല ഈ പറയപ്പെടുന്ന ഈ ഒരു
ഈ പണ്ട് ഇപ്പൊ ഇടയ്ക്ക് ഒരു ഇടയ്ക്ക് സമയത്തൊക്കെ കുറച്ചുകൂടെ ഈ വിമർശനങ്ങളെ അല്ലെങ്കിൽ പരിഹാസങ്ങളെ കുറെ കൂടെ ഇമോഷണൽ ആയിട്ട് ഭയങ്കര രൂക്ഷമായിട്ട് പരാമർശിക്കുന്ന ഒരു രേണുവിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടെ വൈകാരികമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒതുങ്ങി കാര്യങ്ങൾ തന്റെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ തന്റെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന രീതിയിലേക്ക് മാത്രം പാകപ്പെട്ടു എന്ന് തോന്നുന്നു രേണു.
വിമർശനങ്ങൾ ഇമോഷണലി ഇമോഷണലി വിമർശിച്ചിരുന്നു. ഇപ്പൊ സഹി കേട്ടിട്ട് മാത്രം അത് മാത്രമല്ല പോളിഷ്ഡാക്കി പറയാനും ഇപ്പൊ രേണു പഠിച്ചിരിക്കുന്നു. അത്
രേണു പഠിച്ചിരിക്കുന്നല്ല, രേണു നല്ല പഠിച്ച കുട്ടി തന്നെയാണ്. ഇങ്ങനെ തന്നെ പക്വതയോടെ മാധ്യമങ്ങളൊക്കെ മുമ്പിൽ സംസാരിച്ചു പോവുക. ആവേശത്തോടൊക്കെ അതും ഇതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെടുത്തിട്ട് കീറിക്കളയും. അതിപ്പോ അമ്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിക്കുന്ന പോലെ ഒന്ന് രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, വൈകിട്ടൊന്ന്. ഇത് അതുമല്ല, ഒരു മണിക്കൂർ ഇടവേളകളിലാണ് ഇപ്പൊ മരുന്ന്, ഹോമിയോ മരുന്ന് കഴിക്കുന്ന പോലെയാണ് തന്റെ റീൽസും അല്ലെങ്കിൽ ക്ലിപ്പ് ബൈറ്റ്സുകൾ വിടുന്നത്.
മോശമാണടേ മോശമാണടേ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഓരോരോ മണിക്കൂറുകൾ ഇടവിട്ട് രേണുസുധിയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. അത്രയ്ക്കും വലിയ പുള്ളിയാണോ renusudhi?
അപ്പൊ ഇതിനൊക്കെ ഒരു അന്ത്യം വരാൻ ഉടനെ പോവുകയാണ്. ഈ കണ്ടന്റ് ഒക്കെ എടുത്തിട്ട് പൂശുന്നത് ഇപ്പൊ യൂട്യൂബ് തന്നെ കഴുത്തെ പിടിക്കാൻ പോവാണ്.
യൂട്യൂബിന്റെ പുതിയ പോളിസി വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
ഏതാണ്ട് ജൂലൈ പതിനഞ്ചാം തീയതി
ആ ഇവിടെ വാണിംഗ് വരുന്നുണ്ട്, ശാരികയുടെ വാണിംഗ് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പരിപാടിയൊക്കെ ഏകദേശം അവസാനിക്കാൻ പോവുകയാണ്. ജൂലൈ പതിനഞ്ച് വരെ ഈ പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ.
ഒരു അവസരം. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. രേണുസുധിയെ ഇങ്ങനെ വിറ്റ് ജീവിക്കുന്നവർ എന്ത് ജയിച്ചാ പട്ടിണി ചത്തുപോലും ഞാൻ
എന്തൊരവസ്ഥയാണ് യൂട്യൂബിൽ ഇങ്ങനെ പോളിസി വന്നു കഴിയുമ്പോൾ പിന്നെ രേണുസുധിയെക്കുറിച്ച് കണ്ടന്റില്ല. മുഴുവൻ ബ്ലോഗേഴ്സും റിയാക്ഷൻ ചെയ്യുന്നവരും പണി നിർത്തി പോകേണ്ട അവസ്ഥ വരും, പട്ടിണി കിടന്ന് ചാകും. അങ്ങനെ വരുന്ന പതിനഞ്ചാം തീയതി മുതൽ രേണുസുധിയുടെ വീഡിയോ ചെയ്യാൻ പറ്റാതെ പറ്റാതെ സങ്കടപ്പെട്ട് വീഡിയോ ഇല്ലാതെ വിഷമിച്ച് യൂട്യൂബ് തന്നെ നിർത്തേണ്ട അവസ്ഥ വന്ന് പട്ടിണി കിടക്കാൻ പോകുന്ന എല്ലാ ബ്ലോഗേഴ്സിനും അഡ്വാൻസ് ആദരാഞ്ജലികൾ.
ആലോചിക്കുന്നത്. എന്തായാലും നോക്കാം. എന്തായാലും ഇതൊന്നും ഒരു നല്ല ഇതല്ല, കണ്ട നല്ലൊരു കണ്ടന്റിന്റെ ഒരു ലക്ഷണമല്ല ഇത് ഈ കാണിക്കുന്നതൊന്നും. ഒരാളുടെ സ്വകാര്യ ജീവിതം ശരിയാണ്. ജയ് പറഞ്ഞ പോലെ ഒരാളുടെ ഇപ്പൊ സുധി എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം മനുഷ്യ മരിച്ചുപോയൊരു നടനാണ്. രേണുസുധിക്ക് എത്രമാത്രം അദ്ദേഹത്തോട് സ്നേഹമുള്ളത് രേണുസുധിക്ക് മാത്രമാണ് അറിയാവുന്നത്. നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ആവശ്യവർക്കില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ renusudhi കുറച്ചുകൂടെ അവരുടെ മക്കളും കുറച്ചുകൂടെ ക്ലിയർ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ സൈബർ ടീമുകളാണ്, നമ്മുടെ നാട്ടുകാരെന്ന് ഞാൻ പറയില്ല, സൈബർ നാട്ടുകാരാണ് അവർ.
അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള കാര്യമാണ്. renusudhi ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തകർക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. അറിയാതെ അങ്ങനെ കൈവിട്ട് പോയാൽ പിള്ളേരെടുത്തിട്ടങ്ങ് കീറുമെന്ന്.
ഇതിനുവേണ്ടി മാത്രം ഓങ്ങിയിരിക്കുന്നവർ. അങ്ങനെ ഇങ്ങനെ നിങ്ങളെ കൊത്തിപ്പറിക്കാനിരിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ച് കണ്ടു വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പുറത്തുവിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ ഇങ്ങനെ വട്ടം കൂടി കൊത്തിപ്പറിക്കാൻ കാത്തിരിക്കുന്ന കഴുകന്മാരെ ഓർത്തോണ്ട് വേണം renusudhi ഇനിയും ഓരോ വാക്കുകളും പറയാൻ. അപ്പോൾ എന്തായാലും നമ്മൾ renusudhi ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. ശാരിക ഉണ്ടോ എന്നറിയത്തില്ല. പക്ഷെ എന്തായാലും രേണുസുധിക്ക് ഇത് നല്ല അവസരമാണ്. ഒന്നെങ്കിൽ ബിഗ് ബോസിൽ പോയിട്ട് സകല നെഗറ്റീവ് മാറ്റി അടിപൊളിയായിട്ട് ഇറങ്ങി വരാം, അതല്ലെങ്കിൽ വീണ്ടും നെഗറ്റീവായിട്ട് എയറിൽ തന്നെ ഇറങ്ങി വരാം. ഇതെന്താണേലും രേണുസുധിയുടെ ചോയ്സാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.